പേരിൽ മാത്രം അനുസ്മരണ ഗ്രന്ഥങ്ങൾ ഇറക്കി എന്നതാണ്. നമ്മുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഓറെ കുറിച്ച് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റാണ് എന്ന് അറിഞ്ഞിട്ടും പ്രസിഡന്റായിക്കൊണ്ട് തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽക്ക് വഫാത്താവുന്ന രണ്ടായിരം വരെയുള്ള കാലഘട്ടത്തിൽ മുപ്പതോളം വർഷമായില്ലേ, ഏതാണ്ട് പത്തിരുപത്തിയേഴ് വർഷക്കാലം പ്രസിഡന്റായി. അറുപത്തിയേഴ് നവംബർ മാസം രൂപീകരിക്കണം മുതൽ എഴുപത്തിമൂന്ന് വരെ വൈസ് പ്രസിഡന്റായി നിലയുറപ്പിച്ചിട്ടുള്ള ആ മഹാൻ, ആ മഹാനെ കുറിച്ച് അവർ വഫാത്തായപ്പോ അവരുടെ പേരിൽ അനുസ്മരണ ഗ്രന്ഥമിറക്കുന്നത് ഇ കെ സമസ്തക്കാരും എ പി സമസ്തക്കാരുമാണ്. രണ്ട് സമസ്ത വിഭാഗവും, രണ്ട് സമസ്തയുടെ ഉത്തരവാദപ്പെട്ട വിഭാഗവും സ്ഥാപനങ്ങളുടെ പേരിലായും അല്ലാതെയും അനുസ്മരണ കുറിപ്പുകൾ ഗ്രന്ഥങ്ങളും ഇറക്കുന്നു. എന്താ ഗ്രന്ഥങ്ങൾ ഇറക്കിയതിന്റെ ആകത്തുക? ഒരു മറ്റുള്ളവർ പറയുന്ന മാതിരി, സംസ്ഥാനക്കാർ പറയുന്ന മാതിരി അത്ര വലിയൊരു സംസ്ഥാനക്കാരൊന്നുമല്ല, അത്ര വലിയൊരു സംസ്ഥാനക്കാരൊന്നുമല്ല, സംസ്ഥാനക്കാരല്ല എന്ന് അത്ര വലിയൊരു സംസ്ഥാനക്കാരൊന്നുമല്ല എന്നാ ഇത് പറയലാണ് ആ അനുസ്മരണ ഗ്രന്ഥത്തിന്റെ. എന്താ സംസ്ഥാനക്കാരാന്ന് പറഞ്ഞു പോയാൽ സംസ്ഥാനക്കാരാണെന്ന് പൊതുജനത്തിന്റെ മുമ്പിൽ അറിഞ്ഞാൽ ആ മഹത്തുക്കളുടെ കൂടെയാണ് അവരെ ആദരിക്കുന്ന ബഹുജനം ഒന്നിച്ച് അണിക്കൊള്ളുക എന്നതിൽ ഭയം കൊണ്ട് ആ സംഘടനയുമായി ഈ രണ്ട് മഹത്തുക്കൾക്ക് അത്ര വലിയ ബന്ധമൊന്നുമില്ല എന്ന് സ്ഥാപിക്കാനായി മാത്രം കടമേരി റഹ്മാനിയ കോളേജിന്റെ ഔദ്യോഗിക നിലപാടിൽ അവിടുത്തെ വിദ്യാർത്ഥി സമാജത്തിന്റെ പേരിലും അതുപോലെ തന്നെ മറ്റൊരു വിഭാഗം അവരുടെ ഒരു സ്ഥാപനത്തിന്റെ പേരിലും ബഹുമാനപ്പെട്ട ഓറുടെ അനുസ്മരണ ഗ്രന്ഥമിറക്കുന്നു എന്നതിന്റെ അർത്ഥം സർവാംഗീകൃതരായും സർവാദരണീയരായും സർവരാലും വാഴ്ത്തപ്പെടുന്നവരായും ബഹുമാനപ്പെട്ട ശംസുലമായി സമൂഹം കാണുന്നു എന്നതാണ്. അവർ രണ്ടുപേരുടെയും വഫാത്തിന് ശേഷം വന്ന പത്രങ്ങളിലും മാധ്യമങ്ങളിലും വന്ന അനുസ്മരണ കുറിപ്പുകൾ കൂടി ശ്രദ്ധിച്ചാൽ ഇത് പരമബോധ്യമാകും. പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ അവരുടെ പോലുള്ളവർ ബഹുമാനപ്പെട്ട നമ്മുടെ നാദാപുരത്തെ ഓറക്കുറിച്ച് എഴുതിയിട്ടുള്ള വരികൾ, ബഹുമാനപ്പെട്ടവരുടെ വ്യക്തിത്വത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള വരികൾ, ബഹുമാനപ്പെട്ടവരുടെ ആത്മാർത്ഥതയും ആഴമേറിയ വിജ്ഞാനത്തെക്കുറിച്ചും പറഞ്ഞിട്ടുള്ള വരികൾ, ബഹുമാനപ്പെട്ടവരുടെ സന്ദേശവും ജീവിത സന്ദേശവും എന്താണെന്നതിനെ കുറിച്ച് എഴുതിയിട്ടുള്ള വരികൾ വായിക്കുമ്പോൾ അത് ലോകത്തിനറിയണം. അത്രയും വാഴ്ത്തപ്പെടുന്ന സമാദരണീയരായ സർവരാലും വാഴ്ത്തപ്പെടുന്നവരായിരുന്നു ബഹുമാനപ്പെട്ട നാദാപുരത്ത് ഓർന്ന്. ആ നാദാപുരത്ത് ഓറും വണ്ടൂരിലെ ബഹുമാന